രാവിലെ 5 മണിക്ക് എഴുന്നേറ്റിരുന്ന് ഈ നോട്ട്സ് തയ്യാറാക്കുന്നത് പഠിക്കാനല്ല, പഠിപ്പിക്കാനാണ്. 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കേരള പാഠാവലി മുരിങ്ങാമരത്തോപ്പും അനിതാ തമ്പിയുടെ ആലപ്പുഴ വള്ളവുമാണ് പഠിപ്പിക്കുന്നത്. ട്യൂഷൻ 7:30-ക്കാണ്. ഞാനവിടെ 7:45 എത്തിയത്. കുട്ടികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാഠമൊക്കെ പഠിച്ചതിന് ശേഷം അനു ടീച്ചറുടെ വീട്ടിൽ പോകാനൊരു തീരുമാനമെടുത്തു. കുഞ്ഞു അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പറയാതെ ചെന്നതുകൊണ്ട് ടീച്ചറുടെ വീട്ടിലെ കോലം കാണാൻ പറ്റി. അവിടെ പോയപ്പോൾ കുഞ്ഞുവിന്റെ സിംബയെ പരിചയപ്പെട്ടു. ടീച്ചർ ഉണ്ടാക്കി തന്ന വെള്ളം ഞങ്ങൾ ചിയേഴ്സ് പറഞ്ഞു കുടിച്ചു. അനു ടീച്ചർ എന്റെ പ്രായമുള്ളപ്പോൾ ഇങ്ങനെയായിരുന്നെന്ന് കുഞ്ഞു കാണിച്ചു തന്നു. ഇത് അയൽപക്കത്തെ കുട്ടികളാണ്, അഥവാ 3-ാം ക്ലാസ്സിലെ ഞങ്ങളുടെ സ്കൂളിലെ മക്കളാണ്. ദാണ്ടടാ പ്രഭിത ടീച്ചർ വന്നെന്നും പറഞ്ഞ് കാണാൻ വന്നിരിക്കുകയാണ്. ടീച്ചർ മാലദ്വീപ്സിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുന്ന് കളക്ട് ചെയ്ത ചില കാര്യങ്ങളാണ് കാണിച്ചത്. ഇത് കുഞ്ഞുവിന്റെ പഠനമുറിയാണ്, ഇത് അവന്റെ മുറിയാണ്. അവിടെ പോയി ഓരോ പാവകളെയും എടുത്ത് എന്റെ കുട്ടികളാണ് ടീച്ചറേന്നാണ് അവൻ പരിചയപ്പെടുത്തി തന്നത്. അവിടെയുള്ള ഓരോ വസ്തുക്കളും ഞങ്ങളുടേതുപോലെ തന്നെ ഞങ്ങൾ എടുത്തു നോക്കി. JMJ സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് എനിക്ക് ആദ്യം കിട്ടിയ കൂട്ടാണ് അനു ടീച്ചർ. അന്നും ഇന്നും എന്റെ സ്വന്തമായിട്ട് കൂടെയുണ്ട്. കുപ്പിവള സമ്മാനിക്കുന്ന എല്ലാ മനുഷ്യരെയും ഞാൻ സ്നേഹമെന്ന് വിളിക്കാറുണ്ട്. അതെ, അനു ടീച്ചറും സ്നേഹം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങി.